അടുത്തതായി തൃശൂർ മണ്ഡലത്തിലേക്കാണ്. തീപാറും പോരാട്ടം തന്നെയാണ് ഇത്തവണയും തൃശൂരിൽ നടക്കുന്നത്. എല്ലാ മുന്നണികളുടെയും സെലിബ്രിറ്റി സ്ഥാനാർത്ഥികൾ നിൽക്കുന്ന ഒരു മണ്ഡലം. ഇത്തവണയെങ്കിലും സുരേഷ് ഗോപി തൃശൂർ മണ്ഡലം കയ്യിലെടുക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. സുരേഷ് ഗോപി പലതവണ പറഞ്ഞ വാക്ക് ഇന്നെങ്കിലും ഇത്തവണയെങ്കിലും അന്വർത്ഥമാക്കാൻ കഴിയുമോ ബി ജെ പിക്ക്? നിരവധി രാഷ്ട്രീയ വിഷയങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ, ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികൾ ഉള്ളൊരു മണ്ഡലം കൂടിയാണ്. സി ആർ ശ്യാം നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്യാം, ശക്തമായൊരു ത്രികോണ മത്സരമാണ് ഇത്തവണ തൃശ്ശൂരിൽ നടക്കുന്നത്. ഫലമറിയാൻ കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം എന്ന് കൂടി പറയേണ്ടതുണ്ട് തൃശ്ശൂരിനെ. അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളാണ്, ഹൈ വോൾട്ടേജ് പ്രചാരണമാണ്, വിവാദങ്ങളിൽ തൃശ്ശൂരിൽ പോരാട്ടം പൊടി പാറുകയാണ്. തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ ബി ജെ പിയിലൂടെ സുരേഷ് ഗോപിയിലൂടെ ബി ജെ പിയിലെത്തുമോ? ലീഡറുടെ മകനെ കളത്തിലിറക്കിയ യു യു ഡി എഫിന്റെ സർപ്രൈസ് അത് അതിലൂടെ യു ഡി എഫിലേക്ക് എത്തുമോ? അതുപോലെ തന്നെ ജനകീയനായ ഒരു നേതാവിനെ രംഗത്തിറക്കിയ എൽ ഡി എഫിലൂടെ അത് എൽ ഡി എഫിലേക്ക് തന്നെ എത്തുമോ? എന്താണ് തൃശ്ശൂരിലുള്ള സാധ്യതകൾ? എന്തൊക്കെയാണ് അടിയൊഴുക്കുകൾ എന്ന് പറയാമോ സി ആർ ശ്യാം?
ആ മാർലിവ സൂചിപ്പിച്ചതുപോലെ ശരിക്കും ശക്തമായ ഒരു പോരാട്ടമാണ് തൃശ്ശൂർ നടക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഒരു ഒരു മണ്ഡലം എന്ന് വേണമെങ്കിൽ പറയാം. കേരളം ഉറ്റുനോക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. അത്രയ്ക്ക് വാശിയേറിയ ഒരു പോരാട്ടമാണ് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ ദിവസമാണ് അവിടെ തൃശ്ശൂർ പൂരം നടങ്ങിയത് നടന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവേശമാണ് തൃശ്ശൂരിൻ്റെ ആവേശമായ പൂരം. അതിലും ആവേശമായി തന്നെയാണ് തൃശ്ശൂരിലെ ഈ ഇലക്ഷൻ മുന്നേറുന്നത് നമുക്ക് പ്രഥമമായി പ്രാഥമികമായി പറയാൻ കഴിയും. അത്രയ്ക്ക് വാശിയേറിയ പോരാട്ടമാണ് തൃശ്ശൂർ നടക്കുന്നത്. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിശ്ചയിക്കുന്നതിന് മുൻപ് തന്നെ അവിടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അരങ്ങേറിയിരുന്നു. അതിന് പ്രധാന കാരണമായത് സുരേഷ് ഗോപി തന്നെയാണ്. അദ്ദേഹം നിലവിലെ രാജ്യസഭ എം പി കൂടിയാണ്. ഇത്തവണ തൃശ്ശൂർ എടുക്കുമോ എന്നതായിരുന്നു ഏവരുടെയും ചോദ്യം. സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുമോ എടുക്കുമോ തുടങ്ങിയ വാചകങ്ങൾ തുടങ്ങി നിരവധി വിവാദ വിഷയങ്ങൾ ഉൾപ്പെടെ അങ്ങനെ ഈ പ്രഖ്യാപനത്തിന് മുന്നേ ഒരു വർഷങ്ങൾക്ക് മുൻപേ ഒക്കെ തൃശ്ശൂർ രാഷ്ട്രീയ ചർച്ചകളിൽ സജീവമായി നിൽക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിലെ പ്രചാരണ പ്രവർത്തനങ്ങൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ അവസാന ലാപ്പിൽ എത്തി നിൽക്കുമ്പോൾ വിജയം ആരുടെ ഭാഗത്ത് എന്ന് അത് പ്രവചനാതീതമായി നിൽക്കുകയാണ്. കാരണം ശക്തരിൽ ശക്തന്മാരായ സ്ഥാനാർത്ഥികളാണ് അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ തൃശ്ശൂർ പൂരത്തിനൊക്കെ വലിയ തലയെടുപ്പോടുകൂടിയ കേരളത്തിലെ നമ്പർ വൺ കൊമ്പന്മാരെയൊക്കെ കൊണ്ട് നിര നിർത്തുന്നത് പോലെയാണ് തൃശ്ശൂരിലെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ നിൽക്കുന്നത്. അവർ മൂന്ന് പേരും അവരുടേതായ കഴിവുകൾ തെളിയിച്ചവരാണ്, അവരുടേതായ ജനസമ്മതി ജനകീയതയൊക്കെ തെളിയിച്ച ആളുകളാണ്. അതിൽ എടുത്തു പറയേണ്ടത് കെ മുരളീധരൻ തന്നെയാണ്. അപ്രതീക്ഷിതമായാണ് ഈ കെ മുരളീധരനെ വടകര മണ്ഡലത്തിൽ നിന്നും തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് പറിച്ചു നടുന്നത്. അത് ബി ജെ പിയെയും എൽ ഡി എഫിനെയും ഒക്കെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിട്ടുണ്ട് എന്ന് വേണം നമുക്ക് കരുതുവാൻ. കാരണം കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എവിടെ നിന്നാലും ജയിച്ചു പോകുന്നൊരു സാഹചര്യം നിലവിലുള്ളതാണ്. സുരേഷ് ഗോപി അവിടെ വലിയ ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ലക്ഷ്യമിട്ട് പ്രവർത്തനങ്ങൾ നടത്തി വരുമ്പോഴാണ് കെ മുരളീധരൻ അവിടേക്ക് വരുന്നത്. അത് അപ്രതീക്ഷിതമായി തന്നെയാണ് കെ മുരളീധരൻ വരുന്നത്. കെ മുരളീധരൻ നിലവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സീറ്റ് തന്നെയാണ്. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണക്കുകൾ പറയുന്നത് തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസിലെ ടി എൻ പ്രതാപൻ അവിടെ വിജയിച്ചത് എന്നതാണ്. അതിൽ അതായത് ഭൂരിപക്ഷം തൊണ്ണൂറ്റി മൂവായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ഇത് മറികടക്കുക എന്നതാണ് വി എസ് സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. പൊതുവെ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളൊക്കെ കേരളത്തിൽ എടുത്തു നോക്കുമ്പോൾ അവർക്ക് വോട്ട് ഉയരുന്ന സാഹചര്യം നിലവിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ ഉണ്ടാക്കി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സുരേഷ് ഗോപി ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് ഉണ്ട്, ഒരു ജനസമ്മതിയുണ്ട്. അതൊക്കെ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം, അതായത് ഒരു ലക്ഷത്തിലധികം വോട്ട് അദ്ദേഹം അദ്ദേഹം ഒരുപക്ഷ ക്ഷമിക്കണം അതിൽ കൂടുതൽ വോട്ടുകൾ അദ്ദേഹം നേടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അത്രയധികം വോട്ടുകൾ അദ്ദേഹം പിടിച്ച് ജനങ്ങളിൽ സ്വാധീനമുറപ്പിച്ച് ബി ജെ പിക്ക് മുന്നേറാൻ കഴിയുമോ? അതോ ഇപ്പോൾ കെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഒരു ജനകീയനായ നേതാവ് കൂടിയാണ് സി പി ഐയിലെ വി എസ് സുനിൽകുമാർ, അദ്ദേഹത്തിന് തൃശ്ശൂർ തിരിച്ചു പിടിക്കാൻ കഴിയുമോ തുടങ്ങിയ ചർച്ചകളൊക്കെയാണ് നടക്കുന്നത്. ഏതായാലും ഞാൻ പറഞ്ഞതുപോലെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു എന്നത് വ്യക്തമായി. എക്സിറ്റ് പോൾ ഫലങ്ങളിലൊക്കെ പറയുന്ന നേരിയ ശതമാനം വോട്ടിൻ്റെ ഭൂരിപക്ഷങ്ങളാണ് പലർക്കും പറയുന്നത്. അതുകൊണ്ട് ഒരു മുന്നണി ആ ഏത് മുന്നണി ജയിക്കുമെന്ന് അറിയാൻ കഴിയില്ല. ഏതായാലും ഇനിയിപ്പോൾ ഒരു ദിവസം മാത്രമാണ് പോളിംഗ് ബൂത്തിലേക്ക് മാറുന്നതിനായുള്ളത്. ആ സമയം ജനങ്ങളാണ് എല്ലാം തീരുമാനിക്കുന്നത്. അവരുടെ കൈകളിലാണ് തൃശ്ശൂർ ആരെടുക്കും എന്നുള്ളത്. മാർലിവ,
തീർച്ചയായും തീർച്ചയായും. ഒപ്പം തന്നെ ശ്യാം, സി ആർ ശ്യാം സൂചിപ്പിച്ച ഒരു കാര്യം, എക്സിറ്റ് പോൾ അല്ല പ്രീ പോൾ ആയിരുന്നു അല്ലെ? എനിക്ക് തോന്നുന്നു ഒരു നാക്കുപിഴ തെറ്റിയതാണ്. എന്തായാലും ഇനി വരാ ഇനി വരാനിരിക്കുന്ന, അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പ് സി ആർ ശ്യാം അവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ശക്തരായ, ഏറ്റവും എന്താണ് കേരളത്തെ സംബന്ധിച്ച് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു റിസൾട്ട് കൂടിയാണ് തൃശൂർ.
അതെ,
സി ആർ ശ്യാമിന് അവിടുത്തെ ഒരു അടിയൊഴുക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? ഇവിടെ ഏതെങ്കിലും തരത്തിൽ പ്രവചനീയമായ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടോ? അതോ പ്രവചിക്കാൻ കഴിയാത്ത തരത്തിലുള്ള മൂന്ന് പേരും ശക്തമായ തരത്തിലുള്ളൊരു ഇത് രേഖപ്പെടുത്തുമെന്ന് തന്നെയാണോ, ഒരു സ്ഥാനം രേഖപ്പെടുത്തുമെന്ന് തന്നെയാണോ പറയുന്നത്?
മുൻപ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ശരിക്കും ആര് വിജയിക്കും എന്നുള്ളത് ഒരു പറയുവാൻ കഴിക്കില്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ, അതായത് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പ്രധാനമന്ത്രി ഉൾപ്പെടെ മണ്ഡലത്തിൽ വന്ന് പ്രചരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന നടത്തുന്നതാണ്.
തീർച്ചയായും
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ അദ്ദേഹം എത്തിയിരുന്നു. സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിൻ്റെ ഭാഗമൊക്കെയായി അദ്ദേഹം മൂന്ന് തവണ ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ തന്നെ എത്തിയതാണ്. പ്രത്യേകിച്ച് ദേശീയ നേതൃത്വം ഏറെ ശ്രദ്ധ വയ്ക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പിയുടെ പ്രവർത്തനം ഒന്നിനൊന്നിന് മെച്ചപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഇത് അട്ടിമറി ജയമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം മുരളീധരനെയും, അതായത് ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ മുരളീധരനെയും വി എസ് സുനിൽകുമാറിനെയും ഒക്കെ മറികടന്നുകൊണ്ട് ബി ജെ പി ഒരു അട്ടിമറി വിജയം തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. കാരണം അത് ജനങ്ങൾ, സാധാരണ ജനങ്ങൾക്കിടയിൽ ഉൾപ്രദേശങ്ങളിലൊക്കെ കടന്നു എന്ന് ബി ജെ പി, നമുക്കറിയാം പ്രചരണ പ്രവർത്തനങ്ങൾ കണ്ടതാണ്. അദ്ദേഹം ഓട്ടോറിക്ഷയിൽ കൂടി വോട്ട് അഭ്യർത്ഥിക്കാൻ പോകുന്നു. അങ്ങനെ എല്ലായിടങ്ങളിലും കടന്നു ചെല്ലുന്നു, അങ്ങനെ ചെല്ലുന്നു.
അതെ അതെ അതെ
അതുപോലെ തന്നെ മതമേലധ്യക്ഷന്മാരെ കാണുന്നു. ഏറെ ചർച്ചയായ ഒരു വിഷയമാണല്ലോ മറ്റേ അദ്ദേഹം പെരുന്നാൾ ആ കിരീടം, അത് തന്നെ പെരുന്നാൾ നമസ്കാരമൊക്കെ നടത്തി അങ്ങനെയൊക്കെ വലിയ ചർച്ചയായി നിന്നതാണ്.
നമ്മുടെ കിരീടം കൊടുക്കുന്ന വിഷയം വിട്ടുപോയോ?
അപ്പം അത്തരത്തിലൊക്കെ എല്ലാ മേഖലകളിലും ബി ജെ പി കടന്നു ചെന്നിട്ടുണ്ട് എന്ന് വേണം കരുതുവാൻ. പക്ഷേ പരമ്പരാഗതമായിട്ടുള്ള വോട്ടുകൾ അത് കോൺഗ്രസിനുള്ളതാണ്. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ ഭൂരിപക്ഷം അവർക്കുണ്ട്. വി എസ് സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് അത് അവരും ഇത്തരത്തിൽ അവർക്ക് ജനകീയമായിട്ടുള്ള വോട്ടുകൾ, സാധാരണക്കാർക്കിടയിലുള്ള വോട്ടുകൾ ഒക്കെ അവർക്ക് സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഭരണം, എൽ ഡി എഫ് സർക്കാർ ഭരണ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളും ഈ മോദി വിരുദ്ധതയുമൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കും ജനങ്ങൾക്കിടയിലേക്ക് കടന്നു ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ അടിയൊഴുക്കുകൾ ഏത് ഭാഗത്തേക്കാണെന്ന് കൃത്യമായിട്ട് പ്രവചിക്കാൻ കഴിയില്ല മാർലിവ.
ഉണ്ട്, നമുക്കഴിയില്ല. കാരണം മൂന്ന് പേരും വമ്പന്മാരാണ് അല്ലേ? അതാണ് ഒറ്റ ഉത്തരം അല്ലേ സി ആർ ശ്യാം?
അതെ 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 ആ തീർച്ചയായും തീർച്ചയായും
തീർച്ചയായും. എന്തായാലും ശക്തന്റെ നാട്ടിൽ ആര് എന്നുള്ളതിനുള്ള ഉത്തരം ഇനി അറിയാൻ എന്തായാലും മണിക്കൂറുകൾ കാത്തിരുന്നാൽ മതിയെങ്കിലും അടിയൊഴുക്കുകൾ സി ആർ ശ്യാം പറഞ്ഞതുപോലെ പ്രവചനത്തിന് അതീതമാണ്.
അതെ.
എല്ലാ സ്ഥാനാർത്ഥികളും വളരെ ശക്തന്മാരാണ്. ഒരു സംസ്ഥാന മന്ത്രി, അതുപോലെ തന്നെ ഒരു രാജ്യസഭ എം പി ആയിരുന്ന, ഒരു സിനിമാ നടനായിരുന്ന, ഏറ്റവും ജനപ്രീതിയുള്ള ഒരു നേതാവ്, അതിനോടൊപ്പം തന്നെ ഇതുവരെ കേരളം കണ്ടിട്ടുള്ളവരിൽ വച്ച് രാഷ്ട്രീയത്തിന്റെ അധികായനായ ഒരു വ്യക്തിയുടെ രാഷ്ട്രീയ പ്രവർത്തകനായ ഒരു മകൻ.
രാജ്യസഭ എം പി.
അതുകൊണ്ട് ഒട്ടും കുറവില്ലാത്ത സ്ഥാനാർത്ഥികളെയാണ് എല്ലാ മുന്നണികളും തൃശ്ശൂരിന് വേണ്ടി എന്താണ് എടുത്തിരിക്കുന്നത്. അത് ജനങ്ങളുടെ മാത്രം ചോയ്സ് ആണ്. ഇനി ആരെന്നുള്ളത് ഇത് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇതിലും വേണമെങ്കിൽ ഇതിന്റെ താഴെയും ജനങ്ങൾക്ക് പ്രവചിക്കാം എന്നുള്ളതാണ്.